ഇല്ലൽ ാണ് കഫൈനി രണ്ട് മുങ്ക രണ്ട് മുങ്കയും ഒരു മുഖവും വൈകേ കാലില്ല കാല് പിന്നെ അൻവരിന്റെ നാത്തൂവിന് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കാല് വെളിവാക്കി ഇപ്പം അൻവരി പുതിയ മസാല കൊറന്നതാ മനസിലായോ കുഞ്ഞുങ്ങളെ നാത്തൂവിനെ രക്ഷിക്കാൻ വേണ്ടി പുതിയ ഉടായിപ്പേറ്റ് വന്ന കാലും കൂടി കഴിഞ്ഞ കഴിഞ്ഞായിട്ട് മേപ്പിട്ട് കൊണ്ടുവരും ചെയ്യേ പിന്നെ കുറഞ്ഞായിട്ട് മേപ്പട്ട് കൊണ്ടുപോകും

ഇല്ലൽ വൽ മുഖവും രണ്ട് മുൻകയും പെണ്ണുങ്ങൾക്ക് ഇത് ശരീരം മുഴുവനും അറുപത്താണ് അപ്പൊ എന്തിന്റെ കാലിവിടെ കാലവിടെ എന്തെരി ഇതേപോലെ പത്ത് കിതാപവും വായിക്കണ്ടേ പത്തിലും കാലില്ല മുഖവും മുൻകൈ മാത്രമേ ഉള്ളൂ പരിശോധിച്ചോളി ഈ പ്രസംഗം ഇപ്പോൾ യൂട്യൂബിലുണ്ട് പരിശോധിച്ചോളി കാലുണ്ടെങ്കിൽ അമ്മോട് പറ മ്മള് വായിക്കലില്ല സ്ത്രീകൾക്ക് തെളിവുണ്ടാക്കി കൊടുക്കാണ്ടല്ലോ ചുറ്റി ഇപ്പൊ തെളിവുണ്ടാക്കി കൊടുക്കാൻ വേണ്ടി അവന്റെ ശ്രീഖറിന്റെ പെണ്ണുങ്ങൾക്ക് തെളിവുണ്ടാക്കണല്ലൊ അപ്പൊ അയിന് വായിക്കാണ് അതിനുവരി കാല് കൂട്ടിയത് ആദ്യം കാല് ജേനിപ്പൊ കാല് കൂട്ടി ഇനി കുറച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് മേപ്പട്ടൊക്കെ കൂട്ടും മനസിലായോ എന്നിട്ട് ഇങ്ങനെ ദീനോണ്ട് കളിക്കാൻ കൊടുക്കുമ്പോ നിങ്ങള് ഞങ്ങളെ പഠിപ്പിച്ചണ്ടാ നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ടോ അവസാനത്തെ ഐഡിയ ഏ ഏഹ് ഞമ്മളങ്ങനെ പഠിപ്പിച്ചുകൊണ്ട് അങ്ങോട്ട് പഠിപ്പിച്ചാലോ ഏയ് ഊന് മുൻകറിനൊക്കീ നമ്മള് കബറില്ലേ ചെലക്കാളെ നടക്കാൻ നിങ്ങക്ക്